നമസ്കാരം. ഞാനിപ്പം തൃപ്രയാർ നാട്ടിക സെന്ററിലാണ് നിൽക്കുന്നത്. അപ്പോൾ അവിടെ ആകെ മാറിയിരിക്കുകയാണ്. അതിലേക്ക് നമുക്കൊന്ന് പ്രവേശിക്കാം. അതായത് ഇതാണ് മാറ്റങ്ങൾ. വളരെ വ്യത്യാസമായുള്ള മാറ്റങ്ങളാണ് വന്നിരിക്കുന്നത് ഇവിടെ. ഇപ്പോൾ ഇവിടെ കാണുന്നത് തൃപ്രയാർ സെന്ററിലേക്ക് പോകുന്ന റോഡാണ്. അതാണ് കാണുന്നത്, തൃപ്രയാർ സെന്ററിലേക്ക് പോകുന്ന റോഡ്. ആ കാര്യമാണ് കാണുന്നത്. തിരക്ക് ഇവിടെ വന്നിട്ടില്ല. സമയം എട്ടര കഴിഞ്ഞിട്ടുള്ളൂ. ശനിയാഴ്ചയാണ്, ഹോളിഡേക്കാണ്. ഈ ഭാഗത്ത് ഈ ഭാഗത്താണ് ഇത് ഹൈവേ ഇതിനപ്പുറത്ത് കൂടെ പോകുന്നു, തൃപ്രയാർക്ക് പോകുന്നു, മേൽപ്പാലത്തിന്റെ അവിടേക്ക് പോകുന്നു. ഇങ്ങനൊരു കട്ടിങ് വന്നിരിക്കുകയാണ് അവിടെ. ട്രാഫിക് ഡൈവേർഷൻ എന്നൊക്കെ കാണാം. ഉണ്ടോ? ബസ്സുകൾ വരുന്നത് അങ്ങനെയാണ്, ആ വഴി കൂടി ബസ്സുകൾ വരുന്നത്. അപ്പൊ ബസ് വരുന്നത് പോവാനായിട്ട് ലെഫ്റ്റിൽ കൂടെ ഉള്ള വഴി, റൈറ്റിൽ കൂടെ ഉള്ള വഴി. അവിടെ ദൂരെയായിട്ട് നമ്മുടെ S N D P hall കാണുന്നുണ്ട് കേട്ടോ. ഹാളൊക്കെ അതിന്റെ അമ്പലമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. നാട്ടിക എസ് എൻ കോളേജിന്റെ സ്റ്റോപ്പൊക്കെ കാണാൻ പറ്റാത്ത രൂപത്തിലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ കുറച്ച് നാളായി വന്നിട്ട് ഈ ഭാഗത്തേക്ക്. അപ്പൊ എനിക്കതൊരു അത്ഭുതമായി തോന്നി, അതുകൊണ്ട് കാണിക്കണമെന്ന് മാത്രം. അപ്പൊ ഇവിടെ ഇങ്ങനെയായിട്ട് ഉണ്ട്. അപ്പൊ ഇതാണ് ശരിക്കും ശരിക്കുള്ള റോഡ്. ഇതാണ്, ഈ റോഡാണത് ശരിക്ക് ഇവിടെ ഉണ്ടാവണ റോഡ്. പക്ഷെ അതിൽ കൂടിയും വാഹനങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ റോഡിൽ കൂടെ വഴിയാണ് നാട്ടിക ബീച്ചിലേക്ക് പോകുന്നത് ആളുകൾ. പിന്നെ ഇവിടുത്തെ ഫിഷ് മാർക്കറ്റ് അറിയാലോ, പേരുകേട്ട ഫിഷ് മാർക്കറ്റാണത്. ഇവിടെയുള്ള ഫിഷ് മാർക്കറ്റുകളൊക്കെ ആയിട്ട്. അപ്പൊ ഈ റോഡിൽ കൂടെ നാട്ടിക ബീച്ചിലേക്ക് ലെഫ്റ്റിലേക്ക് ഒരു വഴിയുണ്ട്. നാട്ടിക ബീച്ചിലേക്കായിട്ട് നമുക്ക് പോകാനായിട്ട് സാധിക്കും ഈ റോഡ് വഴി. എന്ത് മാറ്റം എന്ന് വെച്ചാല് ഒരു കൊല്ലം മുമ്പ് വന്നവരൊന്നും ഒക്കെ ഭയങ്കര വ്യത്യാസം തോന്നുക. എവിടെ ആയിട്ട് കാണാൻ സാധിക്കും, മറ്റേ എസ് എൻ ഹാള് നാട്ടിക ശ്രീനാരായണ ഹാളാണ് അത് വരുന്നത്. ശ്രീനാരായണ ഹാള് റോഡിന്റെ കിഴക്കേ ഭാഗത്തായി മാറിയിരിക്കുകയാണ്. ഇങ്ങനെ ഞാനൊരു രീതി എടുത്തിരിക്കുന്നു. ഇപ്പൊ കടകളൊക്കെ ഇവിടെ ഉണ്ട്. ഇങ്ങനെ പഴയ കടകളൊക്കെ ഇവിടെയായിരുന്നു എസ് എൻ പണ്ടത്തെ എസ് എൻ കോളേജിന്റെ ഉള്ള സ്റ്റോപ്പ്. ആ സ്റ്റോപ്പാണ് ഇപ്പൊ ഇങ്ങനെ മാറിയിട്ടുള്ളത്. പുതിയ റോട്ടിൽ കൂടെ ഇങ്ങനെ പോയി തുടങ്ങിയിട്ടുണ്ട് വാഹനങ്ങൾ ഒരു സൈഡിൽ കൂടെ ആയിട്ട്.
നിസ്കാരപ്പള്ളി അവിടെ കാണുന്നുണ്ട്. അത് പിന്നീട് പണിതാണ്. എസ് എൻ കോളേജിലേക്ക് പോണ വഴി കാണാനായിട്ട് സാധിക്കുന്നുണ്ട് അവിടെ ആയിട്ട്. ഈ ഭാഗത്തായിട്ട് എസ് എൻ കോളേജിലേക്ക് പോണ വഴി കാണാനായിട്ട് സാധിക്കും. വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും നേരെയായിട്ട് കാണാനായിട്ട് പറ്റും ഇപ്പൊ നോക്കുകയാണെങ്കിൽ. നേരെ സൂം ചെയ്ത് കഴിഞ്ഞാൽ നേരെ ഇങ്ങോട്ട് പൊടിയൊക്കെ നല്ലോണം പൊടിയുണ്ട്. പണ്ട് ടിപ്പു സുൽത്താനൊക്കെ പടയോട്ടം നടത്തിയ ഭൂപ്രദേശമൊക്കെയാണത് എന്ന് പറയപ്പെടുന്നു. ഇതാണ് ഇവിടേക്കുള്ള വഴി, ബീച്ചിലേക്കുള്ള വഴി. ഭയങ്കരമായ മാറ്റങ്ങൾ. ഒരു ഭരണം മാറി, ഒരു ജിയോഗ്രഫിക്കൽ രീതി മാറി വേറെ ജിയോഗ്രഫിക്കൽ രീതിയിലേക്ക് വരുന്ന ആ കാഴ്ചകളാണ് കാണുന്നത്. മാറ്റങ്ങളൊക്കെ ഭയങ്കര തന്നെ. ആ പാപ്പൻ എന്താ വിൽക്കാനായിട്ടാണ്, കക്കറച്ചെന്ന് തോന്നുന്നുണ്ട്, വിൽക്കാനായിട്ട് തോന്നുന്നു. ഇങ്ങനെ വാഹനങ്ങളൊക്കെ പിന്നെ നാട്ടിക സെന്റർ എന്ന് പറഞ്ഞാൽ പണ്ടത്തെ നാട്ടിക സെന്റർ അല്ല കേട്ടോ. ഒരു കാലഘട്ടത്തിൽ ചേറ്റുവ മുതൽ കൊടുങ്ങല്ലൂർ വരെയും ഏകദേശം കൂർക്കഞ്ചേരി ഇരിഞ്ഞാലക്കുട ഭാഗത്തുള്ള ആലപ്പാട്, കാഞ്ഞാണി ഭാഗങ്ങളിലൊക്കെയുള്ള കുട്ടികൾ നാട്ടിക എസ് എൻ കോളേജിൽ പഠിച്ചിരുന്നു. അതൊക്കെ പോയിരിക്കുന്നു. ഓക്കെ, നന്ദി, നമസ്കാരം.